Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഇപ്പോൾ പുറത്ത് നല്ല മഴയുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമോയെന്നറിയില്ല, നോക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ സെൽഫ് കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നാണ് ആദ്യമായിട്ട് കിട്ടിയ മെസ്സേജ്. ചിലപ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെയും മാറ്റിവെച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി നമ്മളെ വേണ്ട വണ്ണം ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടി നിങ്ങളൊന്ന് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്കിത് പലപ്പോഴും നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടായിരിക്കാം, എനിക്ക് കൂടുതൽ എനിക്ക് പ്രാധാന്യം കിട്ടേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളെപ്പോഴും മറ്റുള്ളവർ നമ്മളെ കെയർ ചെയ്യണം എന്നാണ് വിചാരിക്കണം. അവരെന്നോട് ചോദിച്ചില്ലെങ്കിൽ ചോദിച്ചിരുന്നെങ്കിൽ, അവരെന്നോട് സംസാരിച്ചിരുന്നെങ്കിൽ, എന്നെ കെയർ ചെയ്തിരുന്നെങ്കിൽ, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ ഉള്ള ചിന്ത നമ്മളെപ്പോഴും മറ്റുള്ളവർ നമ്മളോട് ചെയ്യണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൽ നിന്നും നിങ്ങൾ മാറണം എന്നുള്ളതാണ്. മറ്റുള്ളവർ നമ്മളോട് ആ ഒരു സ്നേഹവും കെയറും പ്രൊട്ടക്ഷനും ഒന്നും തരണം എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇനഫാണ് എന്നുള്ളൊരു തോന്നൽ വേണം. എനിക്ക് ചെയ്യാൻ പറ്റും, ഇപ്പോൾ നല്ലൊരു ഡ്രസ്സ് കണ്ടാൽ അത് വാങ്ങിയിടാൻ പറ്റും പറ്റുമെന്നുള്ളവർ അങ്ങനെ ചെയ്യുക. നമ്മളെല്ലാം കൂടി കൂട്ടി വെച്ച് കുട്ടികൾക്ക് മാത്രം കൊടുത്ത്, അല്ലെങ്കിൽ ഹസ്ബൻഡിനോ വൈഫിനോ മാത്രം കൊടുത്ത് അങ്ങനെ ചെയ്യാതിരിക്കുക. ഈ പൊതുവേ എല്ലാവർക്കും ഒരു മാറ്റമുള്ളൊരു സമയമാണ്. എല്ലാവരും അവനവൻ്റെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നൊരു സമയമാണ് പൊതുവേ ഈ ഒരു സമയം. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അതിൽ നമ്മളൊന്ന് നമ്മളത് ചെയ്യാൻ ശ്രമിക്കുക. അത് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ പിന്തുടരുക എന്നുള്ളത്, നമ്മളൊന്ന് നമ്മളുടെ ഹൃദയത്തെ ശ്രദ്ധിക്കാനാണ്. എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. നമുക്ക് മനസ്സിലാകുന്ന കാര്യം, നമ്മളുടെ ആവശ്യങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്കാണ്. നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും അത് അത്രമേൽ അങ്ങ് എടുക്കണം എന്നില്ല.
പ്രത്യേകിച്ചും നമുക്ക് എന്ത് എന്തിലാണ് നമുക്ക് സന്തോഷം കണ്ടെത്തുന്നത് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമുക്ക് മാത്രമാണ്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഈ ഡിപ്പെൻഡൻ്റ് ആയി നിൽക്കുന്ന ആ ഒരു ഒരു അവസ്ഥ ഒന്ന് മാറാൻ ശ്രമിക്കുക. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആകാനാണ് നമ്മളുടെ സോൾ ആഗ്രഹിക്കുന്നത്. എപ്പോഴും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് തോന്നും ചില കാര്യങ്ങൾ എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നും. ആ തോന്നലുകളെ നമ്മൾ വിശ്വസിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്കിപ്പം നിങ്ങൾ എല്ലാവരും തന്നെ നിങ്ങളുടെ ഫാമിലിയോടും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഒക്കെ വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതിലൊന്നും ഒരു വ്യത്യാസം വരുത്തണ്ട. പക്ഷേ അതിലുപരി നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സന്തോഷങ്ങൾക്കും നമ്മളുടെ സംതൃപ്തിക്കും വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ ആ ഒരു ഹീലിംഗ് പവർ. എല്ലാവരും ഈ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് തന്നെ ഒരു ഹീലറാണ്. ആ ഹീലിംഗ് പവർ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ കഴിഞ്ഞ കാലങ്ങൾ നമ്മൾ ഓർത്ത് വിഷമിക്കുന്ന ആ ഒരു കാര്യം നമ്മളൊന്ന് പതിയെ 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 വളരെ പതിയെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു ഹാർട്ട് ബ്രേക്കൺ ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ഒരു സിറ്റുവേഷൻ ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ച, നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടാകാം. ഈ ഒരു നിമിഷം പോലും നിങ്ങൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് വല്ല ഉള്ള ഓർമ്മകൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഗൈഡൻസ് പോലെ, നിങ്ങൾക്കൊരു മാലാഖയുടെ നിർദ്ദേശം പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചൽ നിങ്ങളോട് പറയുന്നുണ്ട് വിഷമിക്കണ്ട. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഇപ്പോഴും നിങ്ങൾക്കത് ഹീൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് പാസ്റ്റിൽ വന്ന ആ വേദനകൾ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളോട് ആ ഒരു മാലാഖ പറയുന്നത് അതിന് സമയമെടുക്കും. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഹീൽ ചെയ്ത് പോകുന്ന കാര്യങ്ങളല്ല. നമ്മൾ നമ്മളുടെ സോളുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ ചീറ്റ് ചെയ്യുകയോ പറ്റിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത്, നമ്മളെ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു വേദന ചിലപ്പോൾ ഒരുപാട് വർഷം കഴിഞ്ഞാലും നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ നിൽക്കും. നമ്മളൊരിക്കലും ആ ഒരു വ്യക്തിയെ ആ ഒരു തരത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. പലരും അങ്ങനെയാണ്. അപ്പോൾ അവർ ചീറ്റ് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവരങ്ങനെ ചെയ്യുമോ? കാരണം അത്രയും നമ്മളുടെ ക്ലോസ് ടു ഹേർട്ടാണ് അവർ. നമ്മളായി തന്നെ നമ്മൾ കാണുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വേദനകൾ നിങ്ങൾക്ക് കിട്ടിയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ വേദന ഇപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ അതൊരു വലിയ മുറിവായിട്ട് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഹീൽ ചെയ്യണമെന്ന് ഈ ഒരു ക്യൂൻ ഓഫ് കപ്സ് പറയുന്നത്. പിന്നെ ഈ പാസ്റ്റിൽ ഉള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു നല്ല ഒരു അനുഭവങ്ങൾ ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്കൊരു പാഠങ്ങളായിട്ട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ സംഭവിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരു വ്യക്തിയും നമ്മൾ ആരെയും തന്നെ ഒരുപാട് ഹൃദയത്തിനകത്ത് വെക്കാതിരിക്കുക. അത് ആരെയും ഒരു മനുഷ്യരെയും നമ്മളങ്ങനെ ഹൃദയത്തിനകത്ത് പൂട്ടി വെക്കാതിരിക്കുക. അപ്പം നമ്മൾ വിചാരിക്കുന്നത് അവർ നമ്മളുടെ ഹൃദയം നിറയെ അവരാണ് എന്നുള്ളതാണ്. അപ്പം ആ ഒരു അങ്ങനത്തെ ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാർ നിങ്ങളത് പതിയെ ഒന്ന് മാറ്റി വെക്കേണ്ടതാണ്. കാരണം നമ്മൾ ഒരു ബൗണ്ടറി വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു ബൗണ്ടറി വെച്ചിട്ട് വേണം എല്ലാവരോടും പെരുമാറണം. അത് ആര് തന്നെ ആയാലും നമ്മളെ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുക. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഈ ഒരു ആളിനല്ലാതെ വേറെ ഒന്നിനും സ്ഥാനമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് അവർ പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒന്നും ഇല്ലാതായിപ്പോവും. അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ചില വ്യക്തികളുമായിട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഇന്നത്തെ ദിവസം ഹീലാകും, അല്ലെങ്കിൽ അത് മാറിപ്പോകുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ മുന്നിൽ ഇന്നൊരു സഹായവുമായി ആവശ്യമുള്ള ആവശ്യപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ഒരു ഡ്യൂട്ടിയാണ്, നിങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണത്. ചിലപ്പോൾ ഒരുപാട് വേദനയുള്ള ആൾക്കാർ നിങ്ങളോട് എന്തെങ്കിലും ഒരു സഹായം ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ ഈ ഈ വേദനകൾ, നിങ്ങളുടെ വേദനകൾ നിങ്ങൾ ഒരുപാട് സഹിച്ച് വെച്ച് നിങ്ങൾക്കത് ചിലപ്പം നിങ്ങളുടെ ശരീരത്തിനുള്ള അസുഖങ്ങളായിട്ട് മാറാം. നമ്മൾ ചിലപ്പം നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ അങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ ശരീര നമ്മളുടെ മനസ്സിൻ്റെ വേദനകൾ പതിയെ പതിയെ നമ്മൾ ശരീരത്തിലേക്ക് ബാധിക്കും. അപ്പോൾ ഒരുപാട് വേ ഒരുപാട് ശാരീരിക അസ്വസ്ഥതകളായിട്ട് നമുക്കത് പുറത്തു വരും. കാരണം നമ്മളുടെ സോൾ ഇത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും വേദന എടുക്കാൻ നമ്മുടെ സോൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അത് ഒന്ന് മനസ്സിലാക്കുക. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്. ആ ലക്ഷ്യബോധത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സമയമാണ് എന്നുള്ളതാണ്. നിങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യം ഇന്നത്തെ ദിവസം വന്നേക്കാം. പെട്ടെന്നൊരു ട്രാവൽ വന്നേക്കാം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് പെട്ടെന്ന് ഇന്നത്തെ ദിവസം സഡനായിട്ടൊരു തീരുമാനം എടുക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കാം ഇന്നത്തെ ദിവസം. പിന്നെ ചില ആൾക്കാർക്ക് ഒരു ശരിക്കും ഒരു തീവ്രമായ ഒരു പ്രണയം ആരോടെങ്കിലും ഒരു തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ തീവ്രമായ ഒരു പ്രണയത്തോടു കൂടി നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും സമീപിക്കാനുള്ളൊരു ഒരു സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്.
ക്വീൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർ എനർജിയാണത്. നിങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് കൂടി ചിന്തിക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. ഇന്ന് നമ്മളുടെ നമ്മളിപ്പം നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു വളരെയധികം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ആവശ്യം, നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണോ ആവശ്യം, ആ ആവശ്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പറ്റുമെന്നാണ്. ചിലപ്പോൾ ഓണമാണ്, അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ, കുറേ ചിലവുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ സാധനങ്ങളെല്ലാം, അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഭംഗിയായിട്ട് ചിലപ്പോൾ ചെയ്ത് തീർക്കാനുള്ളൊരു ഒരവസ്ഥ ഇന്നത്തെ ദിവസം വരാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങൾ. അതിൽ ആ ഒരു കാര്യം നിങ്ങളുടെ ക്വാളിറ്റി ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ വീട്ടുകാർക്കും ഒക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഈ സമയം നിങ്ങൾ ചിലപ്പോൾ ഓണത്തിന് കുറേ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം എന്ന് ആലോചിച്ചിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഇന്നത്തെ ദിവസം അത് ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഉടനെ തന്നെ അത് ചെയ്ത് തീർക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഇതിനകത്ത് ആദ്യം വന്നത്. നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. നല്ല ഡ്രസ്സ് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഫിസിക്കൽ ബോഡിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് വാങ്ങാനോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യും എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമുള്ള ചില സാഹചര്യങ്ങൾ ഇന്നത്തെ ദിവസം വന്നേക്കാം. ചില കാര്യങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകേണ്ട ആവശ്യം. കാരണം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടാ നിൽക്കണം എന്ന് വിചാരിച്ചിട്ടും പറ്റാതെ നിങ്ങളത് മുന്നോട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ നിങ്ങൾ ഈ കുറേ കാര്യങ്ങൾ നിങ്ങളെ ചിലപ്പം മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങി പോകുന്ന എനർജിയാണ്. കാരണം നിങ്ങൾക്കൊരു പുതിയ വഴി തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ ഡിസ്റ്റർബ്ഡ് ആക്കുന്ന കുറേ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥ ഇന്നത്തെ ദിവസം ഉണ്ടാകാം. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് വിട്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. വിട്ടുപോകാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം നിങ്ങളെ അവിടെ ആ ഒരു സ്ഥലത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നാലും നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് പുറത്തു പോകുന്ന ഒരു എനർജിയാണ്.
നിങ്ങൾക്കൊരു ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുന്ന ഒരു എനർജി ഒരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് പെട്ടെന്നൊരു ഇത് തോന്നുന്നുണ്ടായിരിക്കാം, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ മുന്നോട്ട് എങ്ങോ എങ്ങനെയാണ് പോകേണ്ടത്, നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനം എന്താണ് എന്നൊക്കെ ഉള്ളൊരു അങ്ങനത്തെ ഒരു ഇത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരും. ഒരു മെസ്സേജ് പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഒരു ഇൻഡ്യൂഷനിലൂടെ തോന്നുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഒരു വലിയ ലൈഫ് ചേഞ്ചിന് പറ്റുന്ന തരത്തിലുള്ള എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണു. നിങ്ങൾ അങ്ങനെയുള്ളൊരു തീരുമാനം ഇന്നത്തെ ദിവസം എടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്കുള്ള ഒരു ഒരു പ്രയോറിറ്റി, നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം അത് ഇന്ന് നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർ ഇന്ന് വീട് വിട്ട് പുറത്തു പോകുന്നൊരു അവസ്ഥയാണ്. ചിലപ്പം അത് ഒരു ട്രാവലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം നിങ്ങൾ പുതിയൊരു ജോലി സ്ഥലത്തേക്ക് പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ ഇന്ന് പുതിയൊരു വീട്ടിലേക്ക് മാറുന്ന ഒരു എനർജി ഉണ്ട്. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. അത് നിങ്ങളെ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങൾ ശരിക്കും ചെയ്ത് തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. അതെല്ലാം ഇന്ന് ചെയ്ത് തീർക്കണം എന്നുള്ളൊരു എനർജി നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരുടെ ചിലപ്പോൾ മറ്റുള്ളവരുടെ സപ്പോർട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിന് കിട്ടിയേക്കാം. പിന്നെ പക്ഷേ മറ്റുള്ളവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയാലും അവരുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ സ്വീകരിക്കണം എന്നില്ല. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ ശരിക്കും കണ്ണിങ് ആയിരിക്കും എന്നുള്ളതാണ്. വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ഇന്ന് നിങ്ങൾക്കാണ് എന്നുള്ളതാണ്. മറ്റു മറ്റുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കുമെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കും എന്ന് കാണുന്നുണ്ട്. വളരെ സ്പീഡായിരിക്കും. നിങ്ങ ചില തീരുമാനങ്ങൾ എടുക്കാനും ചില ആക്ഷൻ എടുക്കാനും ഒക്കെ വളരെ സ്പീഡിൽ നിങ്ങൾ ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ പെട്ടെന്നൊരു റെസ്പോൺസ് ഉണ്ടാകാതിരിക്കുക, മറ്റുള്ളവരെന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് കയറി റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, വളരെ ആലോചിച്ചിട്ട് മാത്രം കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുക. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ച് വരാമെന്നുള്ളതാണ്. പെട്ടെന്നൊരു ചേഞ്ച് വരാം, പെട്ടെന്ന് തീരുമാനമെടുക്കാം. ഇത് നേരത്തെ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടി വരാം, പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാകാം ജീവിതത്തിൽ. നിങ്ങളുടെ തീരുമാനങ്ങൾ ഒന്ന് വീണ്ടും വീണ്ടും ഒന്ന് റിവ്യൂ ചെയ്യണം എന്നുള്ളതാണ്. പെട്ടെന്ന് എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്. ഒരു റിവ്യൂ ചെയ്തിട്ട് വേണം ആ ഒരു കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനമെടുക്കാനെന്നാണ് കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂണാണ്. ചില കാര്യങ്ങൾ പൂർണ്ണമായും എൻഡായി പുതിയ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്കുള്ള ഒരു സമയദോഷമൊക്കെ മാറിയിട്ട് ആ ഒരു വേറൊരു കാര്യം നിങ്ങൾക്ക് തുടങ്ങുന്നു എന്നുള്ളതാണ്. പിന്നെ ലക്കാണ്, കുറച്ച് ഭാഗ്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഭാഗ്യം ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ സംതൃപ്തിയായി ഉണ്ടായിരിക്കും. പിന്നെ ഒരു ട്രാവൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്.
ചില ആൾക്കാർ ഇത് നാട്ടിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇതിനകത്ത് ഒരു പോസിറ്റീവ് ചേഞ്ച് വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പോസിറ്റീവ് ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നാണ് കാണുന്നത്. ഒരു പുതിയ വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലത്തേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യാനോ ഉള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ഫൈവ് ഓഫ് പെൻഡക്കിളാണ്. ഇതിൽ ചില ആൾക്കാർ കുറേ നെഗറ്റീവ് തോട്ട്സിലിരിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചില ചലഞ്ചസ് വരുമ്പോൾ നിങ്ങൾ പേടിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഇതെങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും, ഇതിൽ ഓവർകം ചെയ്യാൻ പറ്റുമോ, വീണ്ടും പാസ്റ്റിലെ കുറേ എക്സ്പീരിയൻസ് വീണ്ടും ആവർത്തിക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. നിങ്ങൾ ചില സമയങ്ങളിൽ നമുക്ക് എത്ര പോസിറ്റീവായിട്ട് ഇരിക്കണം എന്ന് വിചാരിച്ചാലും ചില നെഗറ്റീവ് തോട്ട്സ് വരും. നമ്മളത് അങ്ങനെ തന്നെ കാണുക. ആ ഒരു തോട്ടങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുക. അതിനെ വലിയൊരു എനർജി നിങ്ങൾ കൊടുക്കാതിരിക്കുക. നഷ്ടപ്പെട്ടു പോയ കാര്യം, അത് പൈസ ആയിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഇതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ കുറച്ച് വിഷമിക്കേണ്ട ഒരു അവസ്ഥ ഇന്നത്തെ ദിവസം ഉണ്ടെന്നാണ്. കാരണം അത് നിങ്ങൾ തന്നെ പാസ്റ്റിലെ എനർജി നിങ്ങൾ എടുത്ത് ഒന്ന് വിഷമിക്കുന്നതാണെന്നാണ് കാണുന്നത്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾക്ക് ഭാഗ്യം തരുന്ന ഒരു കാര്യത്തെ അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് ഈ ഇല്ലാത്ത എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാരണം. ആ മിസ്സിംഗ് പോയിന്റിനെ മാത്രം നിങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്താണോ ഇല്ലാത്തത് അതിൽ ഫോക്കസ് ചെയ്യുന്നു. ഉള്ള കാര്യത്തിൽ നിങ്ങൾ അത്രയധികം ഒരു ഇത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയും ഒരു എനർജി കൊടുക്കാനോ അതിൽ സന്തോഷിക്കാനോ ഒന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചില ആൾക്കാർക്ക് ഈ നമ്മളൊന്ന് ഒന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കാൻ ഇരിക്കുന്ന ഒരു എനർജിയാണ്. ഒന്ന് എല്ലാം വിട്ടിരിക്കുന്ന ഒരു എനർജി, ഒന്നും വയ്യ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു എനർജിയുള്ള ആൾക്കാരുണ്ട്. ഒരു ബോറടിച്ചിരിക്കുന്ന ഒരു എനർജിയുണ്ട് ചില ആൾക്കാർക്ക്. ശരിക്കും എന്തോ കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പം അത് പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള നല്ല സന്തോഷങ്ങൾ നിങ്ങൾക്കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് മാറിയിട്ട് നിങ്ങളൊന്ന് എണീക്കാനാണ്, നിങ്ങളൊന്ന് ഉണർന്നെണീക്കണം എന്നുള്ളതാണ് ഇതിനകത്ത് നിങ്ങൾക്ക് കിട്ടിയ മെസ്സേജ്. പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കാനാണ്. നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തൊന്ന് എൻഗേജ്ഡ് ആകുക. ഈ വെറുതെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് ആവശ്യമില്ലാത്ത കുറേ തോട്ട്സ് വരുന്നത്. അതൊക്കെ മാറ്റി വെച്ച് ഒന്ന് ഹാപ്പി ആയിട്ട് ഒന്ന് എനർജറ്റിക്കലി ഒന്ന് ഓക്കെ ആയിരിക്കാൻ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കുക.
നിങ്ങളുടെ പാഷൻ എന്താണ്, നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന കാര്യം ഇന്ന് ചെയ്യുക. നമ്മൾ ഏറ്റവും വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ എനർജി ഒന്ന് ചേഞ്ച് ആവും. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത കാര്യം ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് പൂർത്തിയാക്കാനും കൂടി ശ്രമിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഇതിൽ ഇതിലൊരു രണ്ട് കാർഡ് കൂടി നമുക്ക് നോക്കാം. ഇതിലെന്താണ് പറഞ്ഞത് നോക്കാം. പീക്കോക്കാണ്. മറ്റുള്ളവർ ഒരുപാട് പുകഴ്ത്തുന്ന സമയത്ത് അത്രയധികം നിങ്ങൾക്കത് ആ ഒരു പുകഴ്ത്തലിൽ വീഴാതിരിക്കുക. കാരണം മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തുന്നത് എപ്പോഴും അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് എപ്പോഴും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഫ്ലവേഴ്സാണ്, ഹാപ്പിനെസ് ആണ്. നമ്മൾ നമ്മളിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ പുറത്ത് സന്തോഷത്തിന് തേടി പോകാതിരിക്കുക. നമ്മളുടെ ഉള്ളിൽ തന്നെ ധാരാളം സന്തോഷമുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കി ആ ഒരു സന്തോഷം നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആസ്വദിക്കാൻ ശ്രമിക്കുക. ഫെയർ മാനാണ്. ഒരു നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ഫെയർ ആയിട്ടുള്ള ഒരു പുരുഷനുമായിട്ടൊരു ഡീലിങ്സ് ഉണ്ടാകാം. ചിലപ്പോൾ അത് നിങ്ങളുടെ കോവർക്കറായിരിക്കാം, സുഹൃത്തായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.